ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഒറ്റ പരാജയത്തിൽ പാകിസ്ഥാന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ റൺ റേറ്റിൽ മൂക്കുകുത്തി വീണിരിക്കുകയാണ്. ഇന്ത്യയോട് തോറ്റതോടെ പാകിസ്ഥാന്റെ റൺ റേറ്റ് നെഗറ്റീവിലേക്ക് താഴ്ന്നു. പോയിന്റ് ടേബിളിലും തിരിച്ചടി നേരിട്ട പാകിസ്ഥാൻ മൂന്നാം സ്ഥാനത്താണ്. ഇനി സൂപ്പർ എട്ടിൽ കടക്കണമെങ്കിൽ നമീബിയക്കെതിരെയുള്ള മത്സരത്തിൽ വമ്പൻ വിജയം നേടണം. ഇന്നലെ പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ പാകിസ്ഥാൻ ബൗളർമാരെ കശാപ്പ് ചെയ്തത് ഇന്ത്യൻ ഓപ്പണർ ഇഷാൻ കിഷനായിരുന്നു. ഒരു പേസ് ബൗളറെ മാത്രം ഉൾപ്പെടുത്തിയായിരുന്നു പാക് ബൗളിംഗ് നിര ഇന്ത്യയെ നേരിട്ടത്. എന്നാൽ പാക് ബൗളിങ്ങിനെതിരെ തകർത്തടിച്ച ഇഷാൻ അർദ്ധ സെഞ്ചുറിയുമായിട്ടാണ് കളം നിറഞ്ഞത്. നാൽപ്പത് പന്തിൽ മൂന്ന് സിക്സും പത്ത് ഫോറും അടക്കം എഴുപത്തിയേഴ് റൺസാണ് ഇഷാൻ അടിച്ചുകൂട്ടിയത്. പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ ഒഴിവാക്കി അഭിഷേക് ശർമ്മയെ ഓപ്പണറായി ഇറക്കിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് ട്രോൾ മഴ. അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ മത്സരത്തിൽ കളിക്കാതിരുന്ന അഭിഷേക് ശർമ്മയെ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഇറക്കണമെന്നായിരുന്നു പാക് നായകൻ സൽമാൻ അലി ആഗ ആഗ്രഹം പ്രകടിപ്പിച്ചത്. പാകിസ്ഥാൻ നായകന്റെ ആഗ്രഹം കേട്ടപടി അഭിഷേക് ശർമ്മയെ ഇറക്കുമെന്ന് സൂര്യകുമാർ യാദവ് മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ മത്സരത്തിലെ ആദ്യ ഓവറിൽ തന്നെ അഭിഷേകിനെ പൂജ്യത്തിന് പുറത്താക്കി പാക് നായകൻ സൽമാൻ. പാകിസ്ഥാൻ ഇന്ത്യയോട് തോൽക്കുന്നത് കാണാൻ കഴിയാതെ പാകിസ്ഥാൻ മന്ത്രിയും പി സി ബി ചെയർമാനുമായ മൊഹസിൻ നഖ്വി സ്റ്റേഡിയം വിട്ടു. ഇന്നലെ കൊളംബോയിലെ പ്രേമദാസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ അറുപത്തൊന്ന് റൺസിന് തോൽപ്പിച്ച മത്സരത്തിൽ മത്സരം പൂർത്തിയാകും മുമ്പാണ് പാക് മന്ത്രി നാണക്കേട് കാരണം സ്റ്റേഡിയം വിട്ടത്.